നമസ്കാരം. നമ്മുടെ ബ്യൂറോക്രസിയിലെ ഏറ്റവും വലിയ പദവി എന്ന് പറയുന്നത് IAS ആണ്, ജില്ലാ കളക്ടർ. IAS കിട്ടിയ ഒരാളിന് 5ഓ 6ഓ 7ഓ വർഷമാണ് ശരിക്കും പറഞ്ഞാൽ ശോഭിക്കാൻ പറ്റുന്നത് കളക്ടറായിട്ട്. പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ സത്യസന്ധമായിരിക്കേണ്ടതും ജനോപകാരപ്രദമായിരിക്കേണ്ടതും നീതിപൂർവമായിരിക്കേണ്ടതും ഭരണഘടനാനുസൃതവുമായിരിക്കണം. അങ്ങനെ ചെയ്ത് മുൻപോട്ട് പോകുന്ന ആൾക്കാരൊക്കെ നല്ല ട്രാക്ക് റെക്കോർഡോടുകൂടി റിട്ടയർ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. പറഞ്ഞു വരുന്നത്, ജി കാർത്തികേയൻ്റെ മരുമകളായതുകൊണ്ട് മാത്രം പ്രശസ്തിയായ നാലുപേരറിയുന്ന അവസ്ഥയിലെത്തിയ ഒരാളാണ് ദിവ്യ എസ് അയ്യർ. അവർ വർക്കല സബ് കളക്ടറായിരിക്കുന്ന സമയത്ത് ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽപ്പെട്ടിരുന്ന കാര്യം എല്ലാവർക്കും അറിയാം. പലതും മറന്നുപോയിട്ടുണ്ടാവും. അപ്പോൾ പല കളക്ടർമാരും അല്ലെ IASകാരും രാഷ്ട്രീയക്കാരൻ്റെ ചുവട് പിടിച്ചും അവരുടെ മൂട് താങ്ങിയും പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങളാണ് നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരുന്ന KM എബ്രഹാമിനെ പോലുള്ളവരുടെ പ്രശ്നങ്ങൾ. രാഷ്ട്രീയക്കാരെ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ, അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയുന്ന സമയത്ത് ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ പണി മേടിച്ചിട്ടുള്ള പലരുമുണ്ട്. ഉദാഹരണം രാജു നാരായണസ്വാമി. ഈ പറഞ്ഞു വന്ന കൂട്ടത്തിൽ രാജു നാരായണസ്വാമി ഇരുന്ന അതേ കസേരയിൽ പത്തനംതിട്ടയിൽ കളക്ടറായിട്ടിരുന്ന ആളാണ് ദിവ്യ എസ് അയ്യർ. ഈ മഹതിയെ കാണുവാൻ വേണ്ടി പൊതു ആവശ്യവുമായി ബന്ധപ്പെട്ട് പല പൊതു രംഗത്ത് പല സംഘടനയുമായി ബന്ധപ്പെട്ട് എനിക്ക് പലപ്പോഴും കളക്ടറേറ്റിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അവരെ കാണാൻ വേണ്ടി പല പ്രാവശ്യങ്ങളിൽ ഒരാഴ്ചയിൽ 4 ദിവസം ഞാനവരെ കാണാൻ വേണ്ടി പോയി. ഈ 4 ദിവസവും കളക്ടറെ കാണുന്നതിന് പകരം ADMനെ കണ്ടിട്ട് പോകാനാണ് അവരുടെ CA പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, കളക്ടർ ഏതൊക്കെ ദിവസമാണ് കാണുന്നത്? ഇപ്പോൾ 11 മണിക്ക് വിളിച്ചാൽ പറയാമെന്ന് പറയും. 11 മണിക്ക് വിളിച്ചാൽ കളക്ടർ കാണുമോ ഇല്ലെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയും. അവസാനം ഗതി കെട്ടിട്ട് ഞാൻ ഈ മഹതിക്ക് ഒരു രജിസ്റ്റേർഡ് കത്തയച്ചു. കാരണം പറയാനുള്ള കാരണം എൻ്റെ കാരണം കൊണ്ടല്ല അങ്ങനെ കത്തയച്ചത്. കത്തയച്ചതിൻ്റെ കാരണം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും അവികസിതമായ ആദിവാസി കോളനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ പല കാര്യങ്ങൾക്ക് വേണ്ടി കളക്ടറേറ്റിൽ വന്നിട്ട് ഒരു കാര്യവും നടക്കാതെ പോകുന്ന പലരെയും ഇവിടെയും വിഷമം, ആ റൂമിൽ ഇരിക്കുന്ന പലരെയും വിഷമം കേട്ടതിൻ്റെ പുറത്താണ് ഇവർക്ക് ഞാൻ രജിസ്റ്റേർഡ് കത്തയച്ചു. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയേറെ ആക്റ്റീവ് ആണെങ്കിൽ, ഇത്രയേറെ പാട്ടും സംഗീതവും ഒക്കെ ആയി നടക്കുന്ന കലാകാരിയാണെങ്കിൽ നിങ്ങൾ മനുഷ്യനെ കേൾക്കുവാൻ വേണ്ടി ആഴ്ചയിൽ ഒരു 2 ദിവസം സമയം കൊടുക്കണം എന്നാവശ്യപ്പെടുന്ന ഒരു രജിസ്റ്റേർഡ് കത്താണ് അയച്ചത്. ഒരു മറുപടി ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. പത്തനംതിട്ട വന്നതിന് ശേഷമാണ് ഇവർ ഈ ഡാൻസും കൂത്തും ഒക്കെ അയാളുടെ രീതിയിൽ പോയത്. ഒരു IASകാരൻ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ അവൻ ഫയലുകളിലൂടെ സംസാരിക്കേണ്ട ആളാണ് എന്ന് മാത്രമൊന്നും പറയുന്നില്ല. പക്ഷെ തൻ്റെ മുമ്പിൽ വരുന്ന ഫയലുകൾ കൃത്യമായി ചെയ്യേണ്ട ഒരാളാണ്. ആ ഫയലിൽ ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ഇപ്പം ഹരികിഷോർ, ഗിരിജ, രാജു നാരായണസ്വാമി, ഇങ്ങനെ വളരെ പ്രഗത്ഭരായ ആൾക്കാർ പത്തനംതിട്ട ജില്ലയിലിരുന്നുണ്ട്. ഇവരോടൊക്കെ അടുത്ത് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കോളേജ് വിദ്യാഭ്യാസ സമയത്താണ് വത്സലകുമാരി പത്തനംതിട്ട കളക്ടറായിരിക്കുന്ന സമയത്ത് അന്ന് റെഡ് ക്രോസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും അവരുമായി അടുത്ത് ഇടപഴകി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തയായ രീതിയിൽ കലാരംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഇവരിൽ നിന്ന് കുറെ കൂടി മാന്യമായ പെരുമാറ്റം ഞങ്ങളന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം കുഞ്ഞിനെയും കൊണ്ട് പൊതുവേദിയിൽ പോയി പ്രസംഗിക്കാൻ പോവുക, ആൾക്കാരുടെ ശ്രദ്ധ മൊത്തം തന്നിലേക്ക് ആവാഹിക്കുക, ഇതൊക്കെയായിരുന്നു ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവർ കളക്ടറായി IAS കിട്ടി സബ് കളക്ടറായിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരണമോ അല്ലെങ്കിൽ റീൽസ് ഇടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോഴെന്താണ് ഇങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പാർട്ടിയുടെ നേതാവ്, ജനിച്ച നാൾ തൊട്ട് ഒരു CPM സഹപ്രവർത്തകൻ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരാളിന് അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കുന്ന വലിയൊരു പദവിയൊന്നുമല്ല ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകുമ്പോൾ അയാളെ അനുമോദിച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് കർണനായിട്ടൊക്കെ പറഞ്ഞാൽ അത് കേരള സമൂഹത്തിന് ദഹിക്കില്ല. കൂട്ടത്തിൽ പറഞ്ഞു കൊള്ളട്ടെ, ഈ സ്ത്രീ അവരോടൊപ്പം ജോലി ചെയ്ത പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശിയായിരുന്ന നവീൻ ബാബു സാർ മരിച്ച ദിവസം അവിടെ പോയി പൊട്ടിക്കരഞ്ഞു, ഭയങ്കര കണ്ണീരായിരുന്നു. പക്ഷേ ഈ നാളിതുവരെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്ര കിടന്ന് ആർത്ത് അട്ടഹസിച്ച് നടക്കുന്ന ഈ IASകാരി ഒരിക്കൽ പോലും മഞ്ജുഷയുടെ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചില്ല. അതെന്തുകൊണ്ടാണ്? CPM-ന് ദഹിക്കാത്തതുകൊണ്ടാണ്. പിന്നെന്തിനാ അവരന്ന് കരഞ്ഞത്? ഇവർ പറയുന്നത് അവർ നീതിയുടെ പൂർവ്വമായി നിൽക്കുന്ന ഒരാളാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീതിക്ക് വേണ്ടി കരയുന്ന മഞ്ജുഷയ്ക്ക് വേണ്ടി ഒരു വാക്ക് പറയുവാൻ നിഷ്പക്ഷയായി കളക്ടർക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? അപ്പോൾ ഇവർ പക്ഷം പിടിച്ച് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അതിൻ്റെ കാരണം ഇവർ ഈ സബ് കളക്ടറായി നടന്ന സമയത്ത് എടുത്ത ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ആണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത രീതിയിലുള്ള പുകഴ്ത്തലുണ്ടായത്. സ്വാഗത പ്രാസംഗികൻ ഒരുപക്ഷെ പരിചയപ്പെടുത്തുന്ന സമയത്ത് പുകഴ്ത്താം, പക്ഷേ ഇത് പുകഴ്ത്തി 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 മോളിൽ ചെന്നിട്ട് താഴേക്ക് വീഴുന്നൊരവസ്ഥയിലേക്ക് എത്തി. അതിന് അവർക്ക് ന്യായീകരണം ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ പിറ്റേ ദിവസം ന്യായീകരണം കൊണ്ടുവരും. ആ ന്യായീകരണങ്ങളൊക്കെ തന്നെ കേരള സമൂഹം കണ്ണടച്ച് വിശ്വസിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് അവരുടെ ഒരു ധാരണ. അങ്ങനെ ഒരു ധാരണ അവർക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അനവസരത്തിലുള്ള പല പ്രവർത്തനങ്ങളും. ഒരാൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി MP ആയിട്ട് പോകുമ്പോൾ അയാളെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് അതിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാം. നിങ്ങളിതൊക്കെ ചെയ്തോ, പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ഇതിനെ കലക്കി ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന എന്തിനാ? കാരണം നിങ്ങൾക്ക് ശമ്പളം തരുന്ന കേരളത്തിലെ ജനങ്ങളാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുസമൂഹം നൽകുന്ന നികുതിപ്പണത്തിൽ നിന്നാണ് നിങ്ങൾ ശമ്പളം പറ്റുന്നതെന്നൊരു ഓർമ്മ നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ ഭർത്താവ് മേടിക്കുന്ന MLA pension പോലും ഈ ജനങ്ങളുടെ പൈസയാണ്, അല്ലാതെ കുടുംബസ്വത്തോ പാർട്ടി ഫണ്ടിൽ നിന്നൊന്നും കിട്ടുന്നതല്ല എന്നുള്ള കാര്യം കൂടി ഇവർ ഓർക്കേണ്ടതായിരുന്നു. ഇവർ സ്ത്രീപക്ഷവാദിയാണെങ്കിൽ പൊതു സമൂഹത്തിൽ നല്ലത് നടക്കണമെന്നാണ് തൻ്റെ ആഗ്രഹമെങ്കിൽ ഇവർ ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം ചെയ്യണമായിരുന്നു. നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാരായവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വാക്കെങ്കിലും അതിനുശേഷം അവർക്ക് പറയാൻ സാധിക്കണമായിരുന്നു. ഇവരെ കണ്ടാണ് താഴോട്ട് വരുന്ന IASകാരൊക്കെ ചെയ്യാൻ പോകുന്നത്. അവരിതൊക്കെ തന്നെ ചെയ്യും. ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് താല്പര്യമുള്ളവരും ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റണമെന്ന് താല്പര്യമുള്ളവരും ഒക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തനമായി മുമ്പോട്ട് വരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെ കൊണ്ടുവന്ന് നമ്മുടെ ഈ ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണല്ലോ MD ആയിട്ട് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ. അവിടെ നടക്കുന്ന പല അപ്പോയിൻമെൻറ്റുകൾക്കും പാർട്ടിക്കാർ വിളിച്ച് പറയുന്നവരൊക്കെ ഇവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതിനുവേണ്ടിയാണ് ഇവരവരെ വെച്ചേക്കുന്നത്. CPM അവരെ ഉപയോഗിക്കുന്നത് അവരുടെ പാർട്ടി ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അതിനിവർ പിന്നെ പഞ്ചപുച്ഛമടക്കി ചെയ്തു കൊടുത്തിട്ട് അവരുടെ കാര്യങ്ങൾ, പാർട്ടിക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരുടെ ഗുഡ് will നേടി. ഒരുപക്ഷെ എൻ്റെ സംശയം ഇവരിനി പാർട്ടിക്കാരിയായി പോകാനാണോ സാധ്യത എന്നുകൂടിയുണ്ട്. എന്തായാലും കേരളത്തിലെ 3 മുന്നണികൾക്കും ഇവരെ പരിഗണിക്കാം. ഇവർക്കൊരു സീറ്റ് കൊടുക്കുക, എവിടെയെങ്കിലും നിന്ന് ജയിപ്പിച്ചെടുക്കുക. അതോടുകൂടി ഇവരുടെ അസുഖങ്ങളെല്ലാം തീരും. മൊത്തം ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള IAS ഭരണം അവസാനിക്കാനുള്ള അവസരമാണ് അങ്ങനെ ഉണ്ടാക്കാൻ കൊടുക്കുന്നത്. നട്ടെല്ലുള്ളവർ നാറിയാൽ പരമനാറിയായിരിക്കും എന്നുള്ളത് നമുക്ക് പലപ്പോഴും അറിയാവുന്ന കാര്യമാണ്. എസ് കൃഷ്ണകുമാറിനെ ഓർക്കുക, അങ്ങനെ പലരും, അങ്ങനെ പല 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 അൽഫോൺസ് കണ്ണന്താനം, അങ്ങനെ പല IASകാരുടെ അവസ്ഥയിലായിരിക്കും ഇവരും എത്തിച്ചേരാൻ പോകുന്നത്. എന്തായിരുന്നാലും അനവസരത്തിലുള്ള ഒന്നായിരുന്നു ഇവരുടെ ഈ സംഭാഷണം. കെ എബ്രഹാമിനെയും ശിവശങ്കറിനെയും പോലെ നാളെ ഇവരും ഒരു ചരിത്ര പുരുഷിയായി മാറിയില്ല എങ്കിൽ നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. അങ്ങനെ ആവാനാണ് ഇവരുടെ രീതി എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ന് പത്രത്തിലുള്ള ഒരു വലിയ വാർത്ത കൂടിയുണ്ട്, അതുകൂടി ഈ സ്ത്രീ ഒന്ന് കേൾക്കണം. ഒരു യുവ എഞ്ചിനീയർ അഴിമതി കണ്ട് ഭയന്ന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർ 2 വർഷത്തെ ജോലി കഴിഞ്ഞ് 2 വർഷം മാത്രമേ ഉള്ളൂ സർവീസിൽ കയറിയിട്ട് അവർ രാജിവെച്ചു. യാര എന്ന് പറയുന്ന ലേഡി. അവരൊക്കെയാണ് ഈ സമൂഹത്തിന് മാതൃക. അല്ലാതെ രാഷ്ട്രീയക്കാരൻ്റെ മൂട് താങ്ങി നടന്ന് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുന്നതെന്നല്ല ഒരു IASകാരിയുടെ മഹിമയായി കാണേണ്ടത്. നിങ്ങൾ അന്ന് നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പൊഴിച്ച കണ്ണീരിന് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ, എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ, ഒരല്പം ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നവീൻ ബാബുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് മഞ്ജുഷയോടൊപ്പം നിൽക്കുന്ന ഒരു വാക്ക് സോഷ്യൽ മീഡിയയിൽ ഇടുവാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നന്ദി, നമസ്കാരം.